ഞാൻ ഈ കെട്ടി ഒരുങ്ങുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എങ്ങോട്ടോ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാന്ന്. പക്ഷേ എങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ജസ്റ്റ് കവയ്ക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. മൺസൂൺ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് പുറത്തേക്കൊന്നും ഒട്ടും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ചെറുതായിട്ട് മഴയൊക്കെ കുറവുള്ളതുകൊണ്ട് പിന്നെ സൺഡേ ആയതുകൊണ്ട് നമുക്കൊന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. പക്ഷേ പോണ വഴിക്കൊക്കെ അത്യാവശ്യം ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടി പിള്ളേരിൻ്റെയൊക്കെ സ്കൂളൊക്കെ ലീവ് ആയതുകൊണ്ടും അവരേനെയും കൂട്ടിയിട്ടൊക്കെയാണ് എല്ലാ പിള്ളേരും മോസ്റ്റ്ലി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ പോണ വഴിക്കൊക്കെ നമുക്ക് ഈ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പോലീസ് നമ്മളോട് പറഞ്ഞു വഴി തിരിഞ്ഞു പോകണം, ഇവിടെ ഫുള്ള് ബ്ലോക്കാണ് എന്നൊക്കെ. പക്ഷെ നമ്മളത് കേൾക്കാനൊന്നും നിന്നില്ല, നമ്മൾ നോർമലി പോകുന്ന പോലെ തന്നെ പോയി. അവിടെ ചെന്ന് എത്തുമ്പോഴത്തേക്കും ചെറുതായിട്ട് ക്ലൈമറ്റൊക്കെ ഒന്ന് ചെറിയൊരു മൂടി ക്ലൈമറ്റൊക്കെ ആയി, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ പക്ഷേ ഇത്രയും മഴയൊക്കെ പെയ്തിട്ടും ഒരുപാട് വെള്ളമൊന്നും അവിടെ കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നോർമലി നമ്മൾ പോകുന്ന പോലെ തന്നെ സോജൻ ചേട്ടൻ്റെ കടയിൽ പോകാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. സോജൻ ചേട്ടൻ്റെ കടയിൽ പോയിട്ട് നമ്മൾ പഴംപൊരിയും ബീഫൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞിട്ട് മെയിൻലി അവിടെ പോയി എത്തുമ്പോഴത്തേക്കും പഴംപൊരിയും ബീഫും ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല, വെറും പഴംപൊരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് നോക്കി നിൽക്കുമ്പോഴത്തേക്കാണ് എൻ്റെ ഫ്രണ്ട് വന്നത്. ഇവിടെ വന്ന് ഞാൻ എപ്പോഴും വിളിക്കുന്നത് ഇവനെ മാത്രമാണ്. പിന്നെ അവരങ്ങനെ കപ്പയും മീനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കുറച്ച് പട്ടിഷോയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. കാരണം ഞാൻ മീനും കാര്യങ്ങളൊന്നും കഴിക്കാത്തതുകൊണ്ട് വെറുതെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഇവർ പറഞ്ഞു ശരി നമുക്കിന്ന് വേറെ ലൊക്കേഷനിലേക്ക് പോയാലോ എന്ന്. അങ്ങനെ വേറെ ലൊക്കേഷനിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി. ഇറങ്ങി കഴിയുമ്പോൾ ഇവിടെ ചെറിയ നേരത്തെ മണ്ണൊക്കെ മണ്ണും വെള്ളവും ചളിയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് സീനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. കാരണം നേരത്തെ മഴയൊക്കെ പെയ്തതിൻ്റെ ഒരു എഫക്റ്റാണ്. പക്ഷേ അവിടെ പോയി പോകുമ്പോഴത്തേക്കും നമ്മുടെ കുറേ പിള്ളേരിൻ്റെ വണ്ടിയൊക്കെ പെട്ട് കിടന്ന് ആകെ സീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളിത് കണ്ടിട്ട് എങ്ങനെ ഇനി വേറെ ലൊക്കേഷനിൽ പോയിട്ട് ഇരിക്കാന്ന് പറഞ്ഞിട്ട് അനിൽ പറഞ്ഞു ശരി നമുക്കെന്നാൽ ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മെയിൻ ഓഫ് റോഡർ അല്ലേ എന്നൊക്കെ പറഞ്ഞ് അവൻ ഇറങ്ങുകയൊക്കെ ചെയ്തു. കുറേ ട്രൈ ഒക്കെ ചെയ്തു. പക്ഷേ വണ്ടി ഒരുപാട് ഇറക്കത്തിൽ പെട്ടുപോയത് കൊണ്ട് തന്നെ കുറേ വലിക്കും തള്ളുകയൊക്കെ ചെയ്തിട്ടൊന്നും വണ്ടി ഇറക്കാൻ കയറ്റാൻ പറ്റിയില്ല. ഒരു രണ്ട് ജീപ്പ് കൊണ്ടൊക്കെ വലിക്കാനൊക്കെ നോക്കി, പക്ഷെ വണ്ടിയൊന്നും കയറ്റാൻ പറ്റിയില്ല. ഒരു ആറ് മണിക്ക് പെട്ട വണ്ടിയാണത്. എട്ടേ മുക്കാൽ ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് വണ്ടി മേലേക്ക് ജെ സി ബി വന്നിട്ട് എടുത്തത്. അത് കഴിഞ്ഞ് വീട്ടിൽ പോകാൻ നിൽക്കുമ്പോഴത്തേക്കും ചെക്കൻ്റെ കൈ ജസ്റ്റ് വണ്ടിൻ്റെ അടിയിൽ പെട്ട് ചെറുതായിട്ടൊന്ന് ജാമായി. അത് കഴിഞ്ഞ് ഞങ്ങളൊരു അഞ്ച് സ്റ്റിച്ചൊക്കെ ഇട്ട് പിന്നെ ഞങ്ങൾ tata bye bye good night എന്നൊക്കെ പറഞ്ഞ് പിരിഞ്ഞു.